സൗദിയിലേക്കും തിരിച്ചുമുള്ള വിമാനം വൈകലിനും റദ്ദാക്കലിനും നഷ്ടപരിഹാരത്തിന് അപേക്ഷിക്കാൻ റിയാദിലെ പ്രവാസി വെൽഫെയർ സഹായിക്കും. സൗദിയിലെ വിമാനയാത്രാ നിയമത്തിലെ സാധ്യതകൾ സംബന്ധിച്ച മീഡിയവൺ വാർത്തയ്ക്ക് പിന്നാലെയാണ് നടപടി. ഇതിനായി പ്രവാസികൾക്കായി ഹെൽപ്പ് ഡെസ്കും സംഘടന രൂപീകരിച്ചു.
സൗദിയിലേക്ക് പോകുന്നതും വരുന്നതുമായ വിമാനങ്ങൾ റദ്ദാക്കിയാലോ വൈകിയാലോ സൗദിയിൽ നഷ്ടപരിഹാരം ലഭിക്കും. നാട്ടിൽ നിന്നും ഇതിന് അപേക്ഷിക്കാം. സൗദി സിവിൽ ഏവിയേഷൻ അതോറിറ്റി നിയമമനുസരിച്ച് ടിക്കറ്റ് തുകക്ക് പുറമെ ഒന്നര ഇരട്ടിയോളം വരെ നഷ്ടപരിഹാരം ലഭിക്കും. അതായത് ഇരുപത്തിനാല് മണിക്കൂറിനകമാണ് വിമാനം റദ്ദാക്കിയതെങ്കിൽ നഷ്ടപരിഹാരം ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറ് റിയാൽ വരെ തിരികെ ലഭിക്കും. വിമാനം വൈകുന്ന ഓരോ മൂന്ന് മണിക്കൂറിനും ഇരുന്നൂറ്റി അമ്പത് റിയാലിലേറെ ലഭിക്കും. ഇതുവഴി നഷ്ടപരിഹാരം വാങ്ങുന്ന മലയാളികളുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ഇത് മീഡിയവൺ റിപ്പോർട്ട് ചെയ്തിരുന്നു. കേരളത്തിലേക്കുള്ള വിമാനം റദ്ദാകുന്നതും വൈകുന്നതും ശീലമാണ്. സൗദി നിയമമനുസരിച്ച് സൗദിയിൽ ലാൻഡ് ചെയ്യുന്നതും പോകുന്നതുമായ എല്ലാ വിമാനങ്ങളും നഷ്ടപരിഹാരം നൽകിയിരിക്കണം. ഇതിനായി പ്രവാസികളെ സഹായിക്കാനാണ് റിയാദിലെ പ്രവാസി വെൽഫെയർ ഹെൽപ്പ് ഡെസ്ക് ഒരുക്കിയത്. പ്രവാസികൾക്ക് പൂജ്യം അഞ്ച് എട്ട് ഒന്ന് അഞ്ച് എട്ട് എട്ട് ആറ് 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 രണ്ട് എന്ന നമ്പറിലോ പൂജ്യം അഞ്ച് പൂജ്യം പൂജ്യം ആറ് മൂന്ന് രണ്ട് എട്ട് ഒന്ന് ഏഴ് എന്ന നമ്പറിലോ കേരളത്തിലുള്ളവർക്ക് എട്ട് ഏഴ് നാല് നാല് എട്ട് മൂന്ന് ഏഴ് മൂന്ന് മൂന്ന് ഒൻപത് എന്നീ നമ്പറുകളിലും ബന്ധപ്പെടാം. ടിക്കറ്റ് എടുത്ത് അറുപത് ദിവസം മുതൽ എപ്പോൾ വിമാനം റദ്ദാക്കിയാലും നഷ്ടപരിഹാരം സൗദിയിൽ ലഭിക്കും. ഫലത്തിൽ വിമാനയാത്രയുടെ ഭാഗമായി നമുക്കുണ്ടാകുന്ന സമയനഷ്ടം, ധനനഷ്ടം, ലഗേജ് വൈകലും നഷ്ടപ്പെടലും, വിമാനം മറ്റു വിമാനത്താവളങ്ങളിൽ ലാൻഡ് ചെയ്യൽ തുടങ്ങി യാത്രക്കാർക്കുള്ള ഓരോ പ്രയാസത്തിനും നഷ്ടപരിഹാരം നൽകിയിരിക്കണം. വൈകിയെത്തുന്ന വിമാനത്തിലുള്ള എല്ലാവർക്കും ഇതുപോലെ നഷ്ടപരിഹാരം ലഭിക്കും. സൗദിയിലെത്തുന്ന എല്ലാ വിമാനങ്ങൾക്കും ഇത് ബാധകമാണ്. Aftab Rahman, MediaOne, Riyadh.